വരാനിരിക്കുന്ന കാലവർഷത്തെ നേരിടാനുള്ള മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് ദുരന്ത നിവാരണ യോഗം ചേർന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷഹനാസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ പ്രളയ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ സ്വീകരിക്കേണ്ട ജാഗ്രതാ നടപടികളെക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്തു. പ്രളയമുണ്ടായാൽ ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്നതിനായി ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിൽ നാല് ദുരിതാശ്വാസ ക്യാമ്പുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഈ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകളിൽ ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ, ശുദ്ധമായ കുടിവെള്ളം, ശൗചാലയങ്ങൾ തുടങ്ങിയവ ഉറപ്പാക്കുന്നതിന് അടിയന്തര പ്രാധാന്യം നൽകാൻ യോഗം തീരുമാനിച്ചു. ഇതിനായുള്ള പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കാനും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. കൂടാതെ പ്രളയജലം കലരാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിലെ കിണറുകളിലെ വെള്ളം ശുചീകരിക്കുന്നതിനായി അടിയന്തരമായി ക്ലോറിനേഷൻ നടത്താനും യോഗത്തിൽ തീരുമാനമായി. ആരോഗ്യവകുപ്പിന്റെ സഹകരണത്തോടെ എത്രയും പെട്ടെന്ന് ഇത് നടപ്പാക്കും. അടിയന്തര സാഹചര്യങ്ങളിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നതിനും ദുരിതബാധിതർക്ക് സഹായം എത്തിക്കുന്നതിനും ആവശ്യമായ എല്ലാ മുന്നൊരുക്കങ്ങളും നടത്താൻ യോഗം തീരുമാനിച്ചു. ഇതിനായി വിവിധ വകുപ്പുകളെയും സന്നദ്ധ സംഘടനകളെയും ഏകോപിപ്പിച്ച് പ്രവർത്തിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു. വരും ദിവസങ്ങളിൽ കൂടുതൽ കർമ്മ പദ്ധതികൾ ആസൂത്രണം ചെയ്യുമെന്നും അവർ കൂട്ടിച്ചേർത്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസീല ടീച്ചർ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ കുറ്റിപ്പുറം block panchayat vice president P C Ennoor, Irimbiliyam ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ വി ടി അമീർ, എൻ മുഹമ്മദ്, ഖദീജ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ Manuppa master, Balachandran, Merish T P, Ramla, Sunitha, Abubakar, Saifunnisa, Shefeeda Baby, secretary Shajimon, village officer, health officer എന്നിവരും പങ്കെടുത്തു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട തങ്ങളുടെ കാഴ്ചപ്പാടുകളും നിർദ്ദേശങ്ങളും ഇവർ ചടങ്ങിൽ പങ്കുവച്ചു. വിവിധ സന്നദ്ധ പ്രവർത്തകരും രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിലെ പ്രമുഖരും യോഗത്തിൽ പങ്കാളികളായി. E channel, Valanchery.
ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡൻ ഡയമണ്ട്സിൽ ഏപ്രിൽ അഞ്ച് മുതൽ മെയ് മുപ്പത്തിയൊന്ന് വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഡയമണ്ട് മേക്കിംഗ് ചാർജിൽ അൻപത് ശതമാനം വരെ discount. Two point five percent പണിക്കൂലിയിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റ് കളക്ഷനുകൾ. വമ്പിച്ച കളക്ഷനുകളുമായി ചെയിൻ ആൻഡ് ബാംഗിൾ ഫെസ്റ്റ്. കൂടാതെ ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.